കണ്ണൂരിൽ ശക്തമായ മഴ തുടരുന്നു. വ്യാപകമായ നാശനഷ്ടങ്ങൾ. വീടുകൾക്കും കാർഷിക മേഖലകൾക്കും കനത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
കണ്ണൂർ മേഖലയിൽ മഴ ശക്തമായതോടെ വിവിധയിടങ്ങളിൽ വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. കനത്ത മഴ കണ്ണൂർ തളാപ്പിൽ വീട് ഭാഗികമായി തകർന്നു. തളാപ്പ് സ്വദേശി തട്ടാരത്ത് സജിതയുടെ വീടിന്റെ അടുക്കള ഭാഗമാണ് തകർന്നത്. കണ്ണൂരിലെ ചെറുപുഴ മുളപ്ര പാലവും സമീപത്തെ കൃഷിയിടങ്ങളും വെള്ളത്തിനടിയിലായി. നൂറുകണക്കിന് ആളുകൾ ദിവസവും യാത്ര ചെയ്യുന്ന പാലം വെള്ളത്തിൽ മുങ്ങിയതോടെ മുളപ്ര, പാറോത്തുനീർ ഭാഗങ്ങളിലെ ജനങ്ങളാണ് ഏറെ ദുരിതത്തിലായത്. പാലം മുങ്ങിയത് മുളപ്ര അൽഫോൺസ ദേവാലയത്തിലും മുളപ്ര ധർമ്മശാല ക്ഷേത്രത്തിലും എത്തുന്ന വിശ്വാസികളെയും ദുരിതത്തിലാക്കി. തിരുമേനിപ്പുഴയുടെ മുളപ്ര ഭാഗത്ത് നിർമ്മിച്ച പാലത്തിന് ഉയരം തീരെ കുറവാണ്. ഇതാണ് വളരെ പെട്ടെന്ന് പാലത്തിൽ വെള്ളം കയറാൻ ഇടയായത്.
നമസ്കാരം. അല്ല, പാസ് ഔട്ടായിട്ട് നിങ്ങൾ എന്താ സ്കൂളിൽ ഇങ്ങനെ കറങ്ങി കളിക്കുന്നു?
പാസ്സെല്ലായി സാർ. ഇനിയിപ്പോ ഏത് കോഴ്സ് എടുക്കണം, ഏത് കോളേജിൽ പോകണം, ഒരു ധാരണയില്ല.
വീട്ടിലെ സാഹചര്യം സാറിന് അറിയാലോ.
അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് ചുരുങ്ങിയ ചെലവിൽ പഠിച്ച് പെട്ടെന്ന് ജോലി കിട്ടുന്ന കോഴ്സുകളാണ്. അതിനൊറ്റ കാര്യമുള്ളൂ, NTTF.
ആ, കേട്ടിട്ടുണ്ട്.
NTTFലെ കോഴ്സുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
NTTF കോഴ്സുകൾ: Diploma in Tool Engineering and Digital Manufacturing, Diploma in Mechatronics Engineering and Smart Factory, Diploma in Computer Technology and IT Infrastructure. Certificate programs: Conventional and CNC Machinist, Post Diploma in Tool Design for diploma holders. SSLC പാസ്സായവർക്കും plus two പാസ്സായവർക്കും ഏതെങ്കിലും കോഴ്സ് പാതിക്ക് വെച്ച് നിർത്തിയവർക്കും NTTFൽ നിന്നും ഈ കോഴ്സുകൾ പഠിക്കാവുന്നതാണ്. ആ, അല്ല, എന്തായി നിങ്ങളുടെ തീരുമാനം?
ഇനിയൊന്നും ആലോചിക്കാനില്ല, നമ്മളും NTTFലേക്ക്.
NTTF, Nettoor, Thalassery, Kannur. Contact 6364864690.